ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിന്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫാമിലിയുടെ അഞ്ചു പേരുടെയും പേരിന്റെ ലെറ്റേഴ്സ് എടുത്തിട്ടാണ് ഈ ഒരു വീടിന് അമ്രാസ് മൻസിൽ എന്ന് പേര് നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ മുഹമ്മദ് മുസ്തഫ ഷബന ഷെറിൻ ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാർപോർച്ച് വരുന്ന ഭാഗത്തായിട്ടാണ് സ്ലോപ്പ് റൂഫ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഓട് കൊടുത്ത് സീലിംഗ് ഓടാണ് താഴെയായിട്ട് വിരിച്ചിരിക്കുന്നത്. കാർപോർച്ചിന്റെ മുകളിലായിട്ട് സ്ലോപ്പ് റൂഫ് വരുന്ന ഭാഗത്തായിട്ട് ജി ഐയിലുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോൺ ആണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇടയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. വീടിന്റെ ബാക്ക് സൈഡിലായിട്ടും മെറ്റൽ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടാണ് മെറ്റൽ വിരിച്ചിരിക്കുന്നത്. വീടിന്റെ മുറ്റവും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കാർ പോർച്ചിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. ഒരു സൈഡിൽ വരുന്ന പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വീടിനോട് മാച്ച് ആയിട്ടാണ് കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോമ്പൗണ്ട് വാളിലായിട്ട് ഒരു സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ജി ഐയിലുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗേറ്റും തന്നെ വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഒരു സൈഡിലായിട്ട് കിണർ വരുന്നുണ്ട്. ആ കിണറിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചുറ്റുമായിട്ട് ഒരു വാൾ ഡിസൈൻ ചെയ്തിട്ട് അതിൽ ബബിൾസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജിഐയിലാണ് ആ ഒരു വാൾ അവിടെ നൽകിയിരിക്കുന്നത്. വീടിന് ചുറ്റുമായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ എക്സ്ലേറ്റർ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഇവിടെ ആയിട്ട് ഒരു ബാൽക്കണി വരുന്നുണ്ട്. ആ ഒരു ബാൽക്കണിയുടെ മുകളിലായിട്ട് പോളികാർബൺ ഷീറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ചെടി വെക്കുന്ന ഭാഗത്ത് സൺഷെയ്ഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഓടാണ്. ഈ ഒരു വീടിന്റെ സിറ്റ് ഔട്ട് ആട്ടോ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടുത്തെ ഈ ഒരു സിറ്റ് ഔട്ട്. വീടിന്റെ ഫ്രണ്ട് വ്യൂ തന്നെ അടിപൊളിയാക്കുന്നതിന് വേണ്ടിയിട്ട് സിറ്റ് ഔട്ട് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ സീലിംഗിലായിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ ആയിട്ട് ഒരു ഊഞ്ഞാല് നൽകിയിട്ടുണ്ട്. ഈ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വീടിന്റെ ഫാനും കൂടെ നൽകിയിരിക്കുന്നത്. ഊഞ്ഞാലിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിന്റ് നൽകി അവിടെ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹാളിലായിട്ട് അറബിക് കാലിഗ്രഫിയാണ് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയർ നൽകാതെ ആ ഒരു ഊഞ്ഞാലും സൈഡിലായിട്ട് ഷൂ വെക്കാനുള്ള സ്പേസോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ തന്നെ ഇവിടെയായിട്ടൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർട്ട്യാർഡിലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത് ഇരുന്നൂറാണ് ഈ ഒരു സിറ്റ് ഔട്ടിന്റെ സൈസ് വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് തൊട്ടടുത്തായിട്ട് വരുന്ന കാർപോർച്ചിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് നാനൂറാണ്. ഈ ഒരു ഷൂ വെക്കാനുള്ള സ്പേസിന് മുകളിലായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. തേക്ക് വുഡിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ഡിസൈനോട് കൂടി ലൈൻസ് നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ ഈ ഒരു ഫോയറിലോട്ടാണ് എത്തുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീടിന്റെ അകത്തളങ്ങളിലെ വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫ്രണ്ട് വ്യൂ പോലെ തന്നെ ഓരോ ഭാഗവും വീടിന്റെ അകത്തളങ്ങൾ യൂസ് ചെയ്തിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിന്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇവരുടെ ജ്യേഷ്ഠൻ തന്നെയാണ്. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവരാണ് ഈ ഒരു വീടിന്റെ വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ സ്റ്റെയർ കേസിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. മെയിൻ ഡോറിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഏരിയയിലോട്ട് നമ്മൾ കടക്കുന്നത്. നാനൂറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജിപ്സം വർക്കിലായിട്ട് പെയിന്റ് നൽകിയിട്ടാണ് ഈ ഒരു സീലിംഗ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ട് സോഫ സെറ്റ് നൽകി ഫ്രണ്ടിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള ടീ ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റും വിരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. എല്ലാം ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടി വി യൂണിറ്റിന് തൊട്ട് മുകളിലായിട്ട് ഒരു ജിയായിലുള്ള സി എൻ സി കട്ടിങ് കൊടുത്തിട്ട് അവിടെ ഒരു കാലിഗ്രഫിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടി വി യൂണിറ്റിന് തൊട്ടടുത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് എല്ലാം ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിലെ മൈക്ക നൽകിയിട്ടാണ്. ഒരു ലൂവർ ഡിസൈൻ ആണ് ടി വി യൂണിറ്റിന് തൊട്ടടുത്തായിട്ട് ചെയ്തിരിക്കുന്നത്. വീടിനോട് മാച്ച് ആയിട്ടുള്ള കളറിലാണ് ഇവിടെ സോഫ നൽകിയിരിക്കുന്നത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു മെയിൻ ഡോർ വരുന്ന ഫോയറിലോട്ടാണ് എത്തുന്നത്. ആ ഒരു ഫോയറിൽ തന്നെയാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീട്ടിലെ സ്റ്റെയർ കേസും വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മഹാഗണി വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും സ്റ്റോറേജ് യൂണിറ്റും കൂടെയാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു വാളിലായിട്ട് പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്റ്റഡി ഏരിയയുടെ തൊട്ടടുത്തായിട്ട് ഒരു പ്രെയർ റൂം വരുന്നുണ്ട്.
സ്റ്റെയർ കേസിനായിട്ട് രണ്ട് ലാൻഡിങ് നൽകി ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് വുഡിലൊരു ഡിസൈൻ നൽകിയിട്ട് ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റഡി ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിലായിട്ട് കാണുന്ന ആ ഒരു ഹാളിന്റെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ജിയായിലുള്ള ഡിസൈൻ കൊടുത്തിട്ടാണ് അവിടെ ഗ്ലാസ് നൽകിയിരിക്കുന്നത്. പ്രെയർ റൂം ഇവിടെ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ്സിലായിട്ട് പ്രെയർ റൂമിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രെയർ റൂമിലായിട്ട് മാറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വോളിലൊക്കെ ആയിട്ട് അറബിക് കാലിഗ്രഫിയും അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പതാണ് ഈ ഒരു പ്രെയർ റൂമിന്റെ സൈസ് വരുന്നത്. പ്രെയർ റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ആ ഒരു ലിവിങ്ങിന്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വീടിന്റെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ അകത്തളങ്ങളിലെ ഓരോ സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് എവിടെയായിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ എത്തുന്നത്. ആ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് ജിയായിലുള്ള ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഷോപ്പീസ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്പോട്ട് ലൈറ്റ് ആണ് ആ ഒരു വുഡ് വരുന്ന ഭാഗത്തെല്ലാം നൽകിയിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാർബിൾ ആണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് പെയിന്റും അതുപോലെ താഴെയായിട്ട് ടൈല് വിരിച്ച് വുഡിലായിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ ടേബിളിന് തൊട്ട് മുകളിലായിട്ട് വുഡിലുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി പത്ത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിന്റെ സൈസ് വരുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിൾ ആണ് വിരിച്ചിരിക്കുന്നത്. ഒരു ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ടേബിളും ചെയറും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് തന്നെ എവിടെയായിട്ട് ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. ഒബ്ലൂഷൻ ആയിട്ടും അതുപോലെ ഒരു നടുമുറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. ഒരു പാർട്ടിഷൻ വോള് സൈഡിൽ നൽകിയിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടേക്ക് ഇറങ്ങാനായിട്ടൊരു സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. കോർണറിലായിട്ടാണ് ഒബ്ലൂഷൻ നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു കോർട്ട്യാർഡിന്റെ സൈസ് വരുന്നത്. വുഡ് പാനലിംഗും കൂടെ ഈ ഒരു ക്ലാഡിംഗ് ടൈലിന്റെ ചുറ്റുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. കോർട്ട്യാർഡിന് തൊട്ടടുത്തായിട്ട് ഒരു നാച്ചുറൽ പാൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വാളിലായിട്ട് പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കോർട്ട്യാർഡിന്റെ ഏരിയ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ഒരു സൈഡിലായിട്ട് വാളിൽ സി എൻ സി കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു സൈഡിലായിട്ട് ജാളി ബ്ലോക്സും മുകളിലായിട്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. വീട്ടിലെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കോർട്ട്യാർഡിൽ ഇരിക്കാനായിട്ടുള്ള ഒരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആ ഒരു സീറ്റിംഗിൽ തന്നെ നമുക്ക് ഈ ഒരു വീടിന്റെ ഫുൾ വ്യൂ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ വരുന്ന പില്ലറിനായിട്ട് വുഡിന്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മാർബിൾ വിരിച്ചത് കാണുമ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് എന്താണ് ഈ ഒരു മാർബിളിന്റെ പേര് എന്നുള്ളത്. ഈ ഒരു മാർബിളിന്റെ പേര് വരുന്നത് വണ്ടർ കട്നി എന്നാണ്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു വാളിൽ ലെങ്തിലായിട്ടാണ് കർട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ആ ഒരു ലെങ്തിൽ തന്നെയാണ് വിൻഡോ വരുന്നത്. ആ ഒരു കർട്ടനോട് ചേർന്ന് ടേബിളിന്റെ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് ആണ് വിരിച്ചിരിക്കുന്നത്. ഒരു ഗോൾഡൻ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ബേസൺ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ നൽകിയിരിക്കുന്നത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോർട്ട്യാർഡിന്റെ പാർട്ടിഷൻ വോള് വരുന്നത് ഈ ഒരു ബേസിനും കൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോള് നൽകിയിരിക്കുന്നത്. ബേസിന്റെ ആ ഒരു ഭാഗം സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു പാർട്ടിഷൻ വോൾ കൊടുത്തിരിക്കുന്നത്. പ്ലൈവുഡിൽ മൈക്ക കൊടുത്തിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വോളൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇത്രയും ഭംഗിയായി ഇന്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ആറ് ലക്ഷം രൂപയാണ്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂം ഡോറും കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു സൈഡിലായിട്ട് ഒരു അയൺ ടേബിൾ നൽകിയിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു അയൺ ടേബിൾ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിന് മാച്ചായി ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് നാനൂറ് മുന്നൂറ്റി മുപ്പതാണ്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പെയിന്റ് ആണ് നൽകിയിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂം ഡിസൈനിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഫാനും കൊടുത്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്ത് കോട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. ലൂവർ ഡിസൈൻ ആണ് ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് കുഷൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. കോട്ടിന്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ബാത്റൂമിൽ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലെല്ലാം വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ടും ആ ഒരു ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്ന ടൈലിനോട് മാച്ച് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിന്റെ തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള ബെഡ്റൂം ഡോർ തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് നാനൂറ് മുന്നൂറ്റി അറുപതാണ്.
വളരെ ഭംഗിയായിട്ടുള്ള ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മനോഹരമായിട്ടാണ് ഓരോ ബെഡ്റൂം ആണെങ്കിലും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് വുഡിന്റെ ഡിസൈൻ നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ആ ബെഡ്റൂമിലും വിൻഡോക്കായിട്ട് വുഡിന്റെ ഫ്രെയിം നൽകിയിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന്റെ ഹെഡിലായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് കുഷൻ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ആണെങ്കിലും ഡ്രസ്സിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൂവർ ഡിസൈൻ തന്നെയാണ് ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീട്ടിലെ kitchen ഒഴികെയുള്ള എല്ലാ ഭാഗവും ചെയ്തിരിക്കുന്നത് Carino architect B W P seven one zero plywood കാലിബ്രേറ്റഡിൽ twenty five year warranty നൽകിയിട്ടുള്ള പ്ലൈവുഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലും ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നൂറ്റി അമ്പത് നൂറ്റി തൊണ്ണൂറാണ് ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. വോളിൽ വിരിച്ചിട്ടുള്ള ആ ഒരു പ്രിന്റഡ് ടൈലിനോട് മാച്ച് ആയിട്ടാണ് ബാത്റൂമിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും നമ്മൾ മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഉൾപ്പെടെ ഈ ഒരു വീട്ടിലെ ബെഡ്റൂംസും അതുപോലെ പാർട്ടിഷൻ വാളും എല്ലാം ഉൾപ്പെടെയാണ് വീട് മുഴുവൻ ഇന്റീരിയർ ചെയ്യാൻ ആറ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കോർട്ട്യാർഡിന് ഫ്രണ്ടിലായിട്ട് മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജി I would ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിനെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് മുഴുവനായിട്ടും മഹാഗണി വുഡാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ടും മഹാഗണി വുഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ സ്റ്റെയർ കേസിന് വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വളരെ ഭംഗിയാണ്. ആ ഒരു കളറും കൂടെ വരുമ്പോഴാണ് ശരിക്കും ആ ഒരു സ്റ്റെയർ കേസ് ഹൈലൈറ്റ് ചെയ്യുന്നത്. രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് പെയിന്റ് ആട്ടോ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഹോളായിട്ട് ചെയ്തിട്ടുള്ള ചെറിയൊരു വരാന്ത പോലെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഒരു ലാൻഡിങ് കഴിഞ്ഞ് സെക്കൻഡ് ലാൻഡിങ്ങിന്റെ ഭാഗമാണിത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് ആട്ടോ വുഡ് ആൻഡ് ജി ഐയിലുള്ള കോമ്പിനേഷനിൽ വരുന്നത്. എപ്പോഴും നമ്മൾ കൂടുതൽ മഹാഗണി വുഡാണ് സ്റ്റെപ്പിലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു മുകളിലെ സ്റ്റെപ്പിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ആണിത്. ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൂടെ വന്നപ്പോഴാട്ടോ ഈ സ്റ്റെയർ കേസിന് ഒരു പ്രത്യേക ഭംഗി. ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലെ ഹാള് ഇതുപോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നീളൻ ഹാളായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹാളിന് രണ്ട് സൈഡിൽ നിന്നുമായിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറ് വരുന്നത്. മുകളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിന്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. മുകളിലെ ഈ ഒരു ഹാളിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ്. ഹാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വാളിലായിട്ട് പെയിന്റ് നൽകി വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൂവർ ഡിസൈൻ നൽകിയിട്ടാണ് ആ ഒരു ബേ വിൻഡോ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു സൈഡിലായിട്ട് നമ്മൾ താഴെ കോർട്ട്യാർഡിന്റെ ഭാഗമാണ് വരുന്നത്. അവിടെ ലൈൻസ് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലാണെങ്കിലും അതുപോലെ ഈ ഒരു ബേ വിൻഡോ ആണെങ്കിലും എല്ലാം പ്ലൈവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ട്വന്റി ഫൈവ് ഇയർ വാറന്റി വരുന്ന പ്ലൈവുഡ് ആണ് എല്ലാ ഭാഗത്തും യൂസ് ചെയ്തിട്ടുള്ളത്. തിരൂർ കാരത്തൂരിൽ വരുന്ന ടി പി ഗ്ലാസ് നിന്നാണ് ഈ ഒരു മെറ്റീരിയൽ എല്ലാം എടുത്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോള് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിന്റ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിലും കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വ്യത്യസ്ത തരം കളറുകളിലായിട്ടാണ് പെയിന്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാളിൽ പെയിന്റ് നൽകിയിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബും കോട്ടും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഫ്ലോറിലായിട്ട് കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ വരുന്നത്. എല്ലാ ബെഡ്റൂംസിലും വാർഡ്രോബിന്റെ ഒക്കെ ആ ഒരു ഡ്രസ്സിംഗ് ഏരിയയുടെ ഡിസൈൻ വരുന്നത് ലോവർ ഡിസൈൻ തന്നെയാണ്. കോട്ടിന്റെ ഈ ഒരു സൈഡിൽ നിന്ന് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിലെല്ലാം സെയിം ഡിസൈനുള്ള എഫ് ആർ പി ഡോർ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂമിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് വാളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിരിക്കുന്നത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് ബാക്കി ഭാഗത്തെല്ലാം വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഇതുപോലെ ഒരു സൈഡിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പതാണ് ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിന്റെ സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് നാനൂറ് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. സിമ്പിളായി എന്ന വളരെ ഭംഗിയായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് ഒരു എൽ ഷേപ്പിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ആണ് സീലിംഗിൽ കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാളിൽ പെയിന്റ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ടും സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. മുകളിലെ ബെഡ്റൂംസിലും സെയിം പ്ലൈവുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടും വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു മിററിന് താഴെയായിട്ട് ഒരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഒത്തിരി പേർക്ക് ഇഷ്ടമായിരിക്കും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു കളറും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായി ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിൽ ഒരു ലീഫോട് കൂടിയിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടാണ് ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡിസൈനിന്റെ സെയിം കളർ തന്നെയാണ് ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിലായിട്ട് വോള് ലെങ്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും സ്റ്റഡി ഏരിയയുടെ തൊട്ടടുത്തായിട്ട് ഓപ്പൺ ടെറസിലേക്കായിട്ടൊരു ഡോർ നൽകിയിട്ടുണ്ട്. വുഡിലാണ് ആ ഒരു ഡോർ അവിടെ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ടെറസിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് മുകളിലായിട്ട് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ചുറ്റുമായിട്ട് നെറ്റ് നൽകിയിട്ട് മുകളിലേക്ക് കയറാനായിട്ട് ഒരു സ്റ്റെയർ കേസും കൂടെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു ഹൈലൈറ്റ് ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ആ ഒരു വോളിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. പൊതുവെ നമ്മൾ കാണാത്ത ആ ഒരു ഭാഗമാണ് അതുപോലെ ടൈല് വിരിച്ചിട്ടുള്ളത്. കുട്ടീസിന് കളിക്കാനായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളും കൂടെ അവിടെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഓപ്പൺ ടെറസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോർ ആയിട്ടാണ് ബാൽക്കണിയുടെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാൽക്കണി വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. പില്ലറിനായിട്ട് പെയിന്റ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഏരിയ കൂടാതെ ബാൽക്കണി സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു ഏരിയയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാർപോർച്ചിന് മുകളിലായിട്ട് വിരിച്ചിട്ടുള്ള ഓടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ബാൽക്കണി ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് ഈ ഒരു ഭാഗത്തായിട്ട് വിരിച്ചിട്ടുള്ളത്. നല്ല സ്പേസിലായിട്ട് ചുറ്റും ഹാൻഡ് റെയിൽ നൽകിയിട്ടാണ് ഇവിടെ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് പോളികാർബൺ ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ ആ ഒരു കോട്ടയാടിന്റെ ഭാഗമാട്ടോ ഈ ഒരു ജാളി ബ്ലോക്സ് വരുന്നത്. ഓരോ ഭാഗത്തും പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വീടിനെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. താഴെയായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റും. ഈ ഒരു വീടിന്റെ ഭംഗിയായിട്ടുള്ള എല്ലാ ഭാഗവും നമ്മൾ കണ്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. കിച്ചണും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു അറബിക് കാലിഗ്രഫി വരുന്ന വാളിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിന്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ വോളിലായിട്ട് ടൈല് വിരിച്ചിരിക്കുന്നത്. നോർമലായി സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചന്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണും വിറകടുപ്പും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ ഭംഗിയായിട്ട് ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അതുപോലെ സ്റ്റോറേജ് യൂണിറ്റും നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ജിയായില് വുഡിന്റെ ഡിസൈനോട് കൂടിയിട്ടാണ് ആ ഒരു ഹാങ്ങിങ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ സ്ലാബ് വാർത്തിട്ടുമാണ് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബേസിൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ചെയ്യാൻ ആറ് ലക്ഷം രൂപ ഇന്റീരിയറിന് വന്നിട്ടുള്ളത്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ആ ഒരു ബേസിന്റെ ഭാഗം ചെയ്തിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെ വിറക് വെക്കുന്ന ഭാഗം ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. മുഴുവനായിട്ടും മൾട്ടിവുഡ് കാരിന എക്സ്ട്രീം സെവൻറ്റീൻ സി വരുന്നതാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം മൈക്ക കൊടുത്തിട്ടുള്ളത് സെഡാർലാം കമ്പനിയുടെ മൈക്കയാണ് ബെഡ്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഗ്ലോസി മൈക്ക ഗ്രീൻ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് എൽ ഷേപ്പിലായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് വൈറ്റ് ഗ്ലോസി മൈക്കയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വുഡ് വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു സി ടൈപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു സ്ലാബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഗ്യാസിന്റെ താഴെയായിട്ടാണ് സ്പൂൺ ട്രേ, അതുപോലെ കട്ട്ലറി പ്ലേറ്റ് ട്രേ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിന്റെ അകത്തളങ്ങൾ ഇവിടെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളതെന്ന്. സ്ലാബ് വാർത്തിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജിന് ഇത്രയും പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഫ്രിഡ്ജിന്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് സ്റ്റോർ റൂമിന്റെ ഡോറ് വരുന്നത്. ബാത്റൂമിന്റെ സെയിം ഡിസൈനുള്ള ഡോർ തന്നെയാണ് ഇവിടെ ഈ ഒരു സ്റ്റോർ റൂമിനും നൽകിയിരിക്കുന്നത്. ഈ ഒരു കിച്ചണിന്റെ വാളിലായിട്ട് സെൻട്രലായിട്ടാണ് വുഡിന്റെ ആ ഒരു ടൈലും കൂടെ നൽകിയിരിക്കുന്നത്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സൈസ് വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി അമ്പതാണ്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ സ്റ്റോറേജിന് സ്പേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു മനോഹരമായിട്ടുള്ള കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ബേസിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലെ മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. ആ ഒരു കോമ്പൗണ്ട് വാളിൽ തന്നെ ഇവിടെയായിട്ട് ഒരു അലക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അലക്കുന്ന ഭാഗത്ത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ചൈനീസ് അലക്കുകല്ലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലും കൂടെ വിരിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആവുന്ന കരുതിയിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡും കൂടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. Thank.